നമസ്കാരം. Sabarimala ക്ഷേത്രത്തിലെ ദ്വാരപാലക ശില്പങ്ങളുടെ സ്വർണ്ണപീഠം നഷ്ടപ്പെട്ടതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിൽ ആരോപണ പ്രത്യാരോപണങ്ങൾ ഉണ്ടാകുന്നുണ്ട്. പക്ഷെ ദുരൂഹത മാറുന്നില്ല. ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണ റിപ്പോർട്ട് ഇന്ന് ദേവസ്വം വിജിലൻസ് ഹൈക്കോടതിയിൽ സമർപ്പിക്കാനിരിക്കുകയാണ്. തിരുവിതാംകൂർ ദേവസ്വം അധ്യക്ഷൻ മാധ്യമങ്ങളോട് ഇതിനെക്കുറിച്ച് പറയുന്നത് സ്വർണ്ണമോഷണം ഉൾപ്പെടെയുള്ള ഒട്ടേറെ ആരോപണങ്ങളാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെതിരെ ചിലർ ഉന്നയിക്കുന്നത്. പക്ഷെ കട്ടൻ കാപ്പിയുടെ അഴിമതി പോലും താനോ ഡയറക്ടർ ബോർഡ് അംഗങ്ങളോ ഒന്നും നടത്തിയിട്ടില്ല എന്നാണ് അധ്യക്ഷൻ PS Prashant മാധ്യമങ്ങളോട് പറഞ്ഞത്. പക്ഷെ അങ്ങനെയാണെങ്കിൽ ഇത്തരത്തിലുള്ള പ്രശ്നം അല്ലെങ്കിൽ ഒരു സംഭവം അവിടെ എങ്ങനെയുണ്ടായി? നമുക്കറിയാം, നമ്മുടെ വീട്ടിൽ നിന്നൊരു സാധനം നമുക്ക് വ്യക്തിബന്ധമുള്ള ആരെങ്കിലും എടുത്തുകൊണ്ട് പോവുകയാണെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ കൊടുത്തു വിടുകയാണെങ്കിൽ പോലും നമുക്കതുമായി ബന്ധപ്പെട്ട ഒരു കണക്കുണ്ടാകും. അപ്പോൾ ഈ ഒരുപക്ഷെ കോടികൾ വരെ വില മതിക്കുന്ന, പക്ഷെ അതിന് പൈസയേക്കാൾ ഉപരി അല്ലെങ്കിൽ ആ ഒരു സാധനത്തിന്റെ ഒരു വിലയേക്കാൾ അല്ലെങ്കിൽ അതിന്റെ മതിപ്പിനേക്കാൾ ഉപരി അത് എവിടെ നിന്ന് കൊണ്ടുപോയതാണ് എന്നുള്ളതാണ് കൂടുതൽ വില മതിക്കാനാകുന്നത്, അല്ലെ? അപ്പോൾ Sabarimala യുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലൊരു സ്വത്ത് പുറത്തേക്ക് പോകുമ്പോൾ അതിന്റെ കാവൽക്കാരായ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് എന്തുകൊണ്ട് അത് അറിയാതെ പോയി, അല്ലെങ്കിൽ അതിന്റെ കണക്കുകൾ എന്തുകൊണ്ട് സൂക്ഷിക്കാതെ പോയി? അങ്ങനെയാണെങ്കിൽ ജാഗ്രത കുറവ് തീർച്ചയായും ഉണ്ടായിട്ടില്ലേ? ജാഗ്രത കുറവ് ഉണ്ടായിട്ടില്ലെങ്കിൽ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാകുമായിരുന്നില്ല. ഇങ്ങനെ കട്ടൻ കാപ്പിയുടെ അഴിമതി പോലും താനോ ഇതുമായി ബന്ധപ്പെട്ടവരോ ഡയറക്ടർ ബോർഡ് അംഗങ്ങളോ നടത്തിയിട്ടില്ല എന്ന് PS പ്രശാന്തിന് വന്നു നിന്ന് പറയേണ്ടി വരുമായിരുന്നില്ല. ചിലർ ആരോപിക്കുന്നു, സ്വർണ്ണമോഷണം ഉൾപ്പെടെ ആരോപിക്കുന്നു എന്ന ഇരവാദം മുഴക്കേണ്ടി വരുമായിരുന്നില്ല. അങ്ങനെയാകുമ്പോൾ ഈ ഹൈന്ദവ സംഘടനകൾ പറയുന്നത് പോലെ ഒരു ജാഗ്രത കുറവ് തീർച്ചയായിട്ടും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അല്ലെങ്കിൽ ദേവസ്വം ബോർഡുകളുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നില്ലേ? അതല്ലേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ സംഭവങ്ങൾ തെളിയിക്കുന്നത് എന്നൊക്കെയാണ് സ്വാഭാവികമായിട്ടും നമുക്കൊക്കെ ഉണ്ടാകുന്ന സംശയം. ഇത് നടന്ന കാലത്തെ തിരുവിതാംകൂർ അധ്യക്ഷനായിരുന്നത് ശ്രീ പത്മകുമാറാണ്. അദ്ദേഹം പറഞ്ഞത് ഈ സ്വർണ്ണപീഠം എടുത്തതുകൊണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിക്കോ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സഹായി വാസുദേവനോ പ്രത്യേകിച്ച് ലാഭമുള്ള കേസൊന്നുമല്ല. അങ്ങനെയാണെങ്കിൽ അവർ എന്തിനങ്ങനെ ചെയ്തു എന്ന് വിജിലൻസ് അന്വേഷിക്കണം എന്നാണ്. പുതിയ പീഠം കൊണ്ടുവന്നപ്പോൾ ശില്പവുമായി ചേരുന്നില്ലെന്ന് കണ്ടെത്തിയിരുന്നു. അന്ന് നടന്ന സംഭവം അദ്ദേഹം പറയുകയാണ്. തിരികെ കൊടുത്തു വിടുമ്പോൾ ദേവസ്വം ഉദ്യോഗസ്ഥരാണ് രേഖ തയ്യാറാക്കേണ്ടത്. ഹൈന്ദവ സംഘടനകൾ പറയുന്നത് ഇങ്ങനെ ഒരു രേഖ തയ്യാറാക്കൽ അവിടെ നടക്കുന്നില്ല എന്നുള്ളതാണ്. കാരണം അല്ലെങ്കിൽ എന്തുകൊണ്ട് ഇത്രയും കാലം അത് അറിയാതെ പോയി എന്നുള്ളത്. ഇപ്പോൾ പത്മകുമാർ അതിനെക്കുറിച്ച് പറയുന്നത് ഈ ദേവസ്വം ഉദ്യോഗസ്ഥർ രേഖ തയ്യാറാക്കിയിട്ടുണ്ടാകാമെന്ന് കരുതുന്നു എന്നാണ്. നടപടികളെല്ലാം ചെയ്തത് അന്നത്തെ തിരുവാഭരണ കമ്മീഷണർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരാണ്. സ്പോൺസർ ഉണ്ണികൃഷ്ണനുമായി വ്യക്തിബന്ധമില്ലെന്നാണ് എ പത്മകുമാർ പറയുന്നത്. എ പത്മകുമാറും PS പ്രശാന്തും എല്ലാം പറയുന്നത് തങ്ങൾക്കറിയില്ല, അല്ലെങ്കിൽ തങ്ങളുടെ ഭാഗത്തുനിന്ന് വന്ന തെറ്റല്ല, അല്ലെങ്കിൽ മറ്റാരൊക്കെയോ ചെയ്യേണ്ടിയിരുന്ന കാര്യങ്ങളാണ്, അവർ അത് ചെയ്തിട്ടുണ്ടാകും എന്ന് കരുതപ്പെടുന്നു എന്നൊക്കെയാണ്. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് ഇത്രയും കാലം ഇത്രയും മതിപ്പുള്ള, നേരത്തെ പറഞ്ഞ പോലെ ഇത് എവിടെ നിന്ന് എടുത്തുകൊണ്ട് പോയി എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ അതിനെ മതിപ്പുള്ളതാക്കുന്നത്. അങ്ങനെയുള്ള പീഠങ്ങൾ എങ്ങനെ ഇത്രയും കാലം ആരുടെയോ കയ്യിൽപ്പെട്ടു പോയി? ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സഹായി വാസുദേവൻ അതിനുശേഷം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സഹോദരിയുടെ വെഞ്ഞാറമൂട്ടിലുള്ള വീട്ടിലേക്ക് മാറ്റുന്നു, അവിടെ നിന്ന് പിടിച്ചെടുക്കുന്നു. എന്തുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ സംഭവിക്കുന്നു? ഹൈന്ദവ സംഘടനകൾ പറയുന്നത് പോലെ ക്ഷേത്ര സ്വത്തുക്കൾ ഭക്തർക്ക് അല്ലെങ്കിൽ ഭക്തരെ പ്രതിനിധാനം ചെയ്യുന്നവർക്ക് ഏൽപ്പിക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നില്ലേ? അതാണ് എല്ലാവരുടെയും ഉള്ളിൽ ഉണ്ടാകുന്ന പൊതുവായുള്ള സംശയം. ഇതിനുകൂടെ PS Prashant ഒരു കാര്യം കൂടി പറഞ്ഞു വെക്കുന്നുണ്ട്. അയ്യപ്പ സംഗമത്തിന്റെ ശോഭ കെടുത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണിത് എന്ന് വരെ പറഞ്ഞു വെക്കുന്നുണ്ട്. എന്തിന് ആ അയ്യപ്പ സംഗമത്തെയൊക്കെ ഇതിലേക്ക് പിടിച്ചിടുന്നു എന്നൊക്കെയുള്ള സംശയങ്ങൾ സ്വാഭാവികമായിട്ടും അന്തരീക്ഷത്തിലുണ്ട്. അത് സംശയങ്ങളായി മാത്രമാണോ തുടരുക? DevaswomBoard ഇതുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയിൽ എന്തെല്ലാം മറുപടി നൽകുമെന്നൊക്കെ നമുക്ക് ഇനിയുള്ള കാലങ്ങളിൽ കാത്തിരുന്ന് കാണാം, ഇനി വരുന്ന ദിവസങ്ങളിൽ. പക്ഷെ തീർച്ചയായിട്ടും നമുക്കിപ്പോൾ പറയാനുള്ള കാര്യം ഒന്നേ ഉള്ളൂ. ക്ഷേത്ര സ്വത്തുക്കൾ അല്ലെങ്കിൽ ക്ഷേത്രഭരണം യഥാർത്ഥ വിശ്വാസികളെ, യഥാർത്ഥ ഭക്തരെ ഏൽപ്പിക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു എന്നുള്ളത്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.